അമേരിക്കയിലെ തീർച്ചയായും സന്ദർശിക്കേണ്ട നഗരമെന്ന പദവി വിർജിനിയയിലെ റിച്ച്മണ്ടിന്. അമേരിക്കയിലെ കിഴക്കൻ തീരനഗരമായ റിച്ച്മണ്ടിന് അടിമ വ്യാപാര കേന്ദ്രമെന്ന ഭൂതകാല ചരിത്ര പ്രാധാന്യവുമുണ്ട്. വിനോദസഞ്ചാരികൾ സന്ദർശിച്ചിരിക്കേണ്ട അമേരിക്കയിലെ നഗരങ്ങളുടെ പട്ടിക തയ്യാറാക്കിയ CNN ആണ് റിച്ച്മണ്ടിന് ഒന്നാം സ്ഥാനം നൽകിയിരിക്കുന്നത്. താങ്ങാനാവുന്ന ചിലവുകൾ, കലാ സാംസ്കാരിക സവിശേഷതകൾ, മികച്ച ഭക്ഷണശാലകൾ, പ്രധാന ടൂറിസം ആകർഷണ കേന്ദ്രങ്ങൾ, രാത്രി ജീവിതം, മറ്റ് വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കുള്ള ദൂരം എന്നിങ്ങനെ നിരവധി ഘടകങ്ങൾ പരിഗണിച്ചാണ് CNN ഈ പട്ടിക തയ്യാറാക്കിയത്. Richmond ഒന്നാം സ്ഥാനം നേടിയപ്പോൾ റോഡ് ഐലൻഡിലെ പ്രൊവിഡൻസ്, വാഷിംഗ്ടണിലെ ടാക്കോമ, മെയിനിലെ പോർട്ട്ലാൻഡ്, കാലിഫോർണിയയിലെ സാൻ ലൂയിസ് എന്നിവയും അമേരിക്കയിലെ സന്ദർശിച്ചിരിക്കേണ്ട സ്ഥലങ്ങളുടെ പട്ടികയിൽ ആദ്യ 5 സ്ഥലങ്ങളിലെത്തി. ഓരോ നഗരത്തിന്റെയും തനത് സവിശേഷതകളും സഞ്ചാരികൾക്ക് താമസിക്കാൻ വേണ്ട സൗകര്യങ്ങളുമെല്ലാം തിരഞ്ഞെടുപ്പിനെ സ്വാധീനിച്ചു. 2020-ൽ ജോർജ് ഫ്ലോയിഡിന്റെ കൊലപാതകത്തെ തുടർന്നുണ്ടായ ബ്ലാക്ക് ലൈഫ് മാറ്റേഴ്സ് പ്രക്ഷോഭത്തിന്റെ പ്രധാന കേന്ദ്രങ്ങളിലൊന്നായിരുന്നു Richmond. അന്ന് ഇവിടുത്തെ പല പ്രതിമകളും പ്രക്ഷോഭകർ തകർത്തിരുന്നു. അതിനു മുൻപ് അടിമ വ്യാപാരം നടന്നിരുന്ന കാലത്ത് അടിമ വ്യാപാരത്തിന്റെ പ്രധാന കേന്ദ്രങ്ങളിലൊന്നെന്ന ചരിത്ര പ്രാധാന്യവും റിച്ച്മണ്ടിനുണ്ട്. അമേരിക്കൻ സാഹിത്യകാരനായ എഡ്ഗാർ അലൻ പോയുടെ ഒരു മ്യൂസിയവും വിർജിനിയയിലെ റിച്ച്മണ്ടിലാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കയ്യെഴുത്തു പ്രതികളുടെയും കത്തുകളുടെയും ആദ്യ എഡിഷനുകളുടെയും ശേഖരം ഇവിടെയുണ്ട്. 100 വർഷത്തിലേറെ പഴക്കമുള്ള ഈ മ്യൂസിയം 300 വർഷത്തിലേറെ പഴക്കമുള്ള കെട്ടിടത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അമേരിക്കൻ വിപ്ലവത്തിന്റെ സമയത്തും നിർണായക സ്വാധീനമുണ്ടായിരുന്ന സ്ഥലമാണ് Richmond. അമേരിക്കൻ സിവിൽ വാർ മ്യൂസിയവും ഇവിടെ തന്നെ. ഇതുപോലുള്ള മ്യൂസിയങ്ങളുടെ സാന്നിധ്യം കൂടി കണക്കിലെടുത്താണ് റിച്ച്മണ്ടിനെ തീർച്ചയായും കണ്ടിരിക്കേണ്ട അമേരിക്കൻ നഗരമായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. 2014 മുതൽ സജീവമായ ട്രിപ്പിൾ ക്രോസിംഗ് ബീറും ഇവിടുത്തെ പ്രസിദ്ധ കേന്ദ്രമാണ്. ഭക്ഷണവും കലയും സംഗീതവും ബീറുമെല്ലാം പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നുവെന്നാണ് ട്രിപ്പിൾ ക്രോസിംഗ് ബീർ സഹ ഉടമ സ്കോട്ട് ജോൺസ് പറയുന്നത്. 1775 മുതൽ 1865 വരെ ആഫ്രിക്കയിൽ നിന്നുള്ള മനുഷ്യരെ അടിമകളായി കൊണ്ടുവന്ന് കച്ചവടം നടത്തിയിരുന്ന സ്ഥലമാണ് Richmond. ഈ ചരിത്ര വസ്തുതയുടെ ഓർമ്മകൾ ഉണർത്തുന്ന Richmond സ്ലേവ് ട്രയലും ഇവിടെയുണ്ട്. ഇവിടെ എത്തുന്ന സഞ്ചാരികൾക്ക് നടന്നുകൊണ്ട് തന്നെ മനുഷ്യൻ മനുഷ്യനെ വിറ്റിരുന്ന ചരിത്രത്തെ തൊട്ടറിയാനാവും. അടിമകളെ കൊണ്ടുവന്നിറക്കുന്ന തുറമുഖം മുതൽ വിവിധ അടിമച്ചന്തകളിലേക്കും ഈ നടത്തം നീളും. സ്പോർട്സ് ടൂറിസമാണ് റിച്ച്മണ്ടിന് മറ്റൊരു സാധ്യതയായി കണക്കാക്കപ്പെടുന്നത്. ഏകദേശം 88.7 ദശലക്ഷം ഡോളർ വരുമാനമാണ് 2023-ൽ ഇതുവഴി ഉണ്ടായതെന്നാണ് കണക്കാക്കപ്പെടുന്നത്. റിച്ച്മണ്ടിലെ മൈനർ ലീഗ് ബേസ്ബോൾ ടീം 2026 മുതൽ 10,000 സീറ്റുകളുള്ള പുതിയ സ്റ്റേഡിയത്തിലേക്ക് മാറുകയാണ്. ഇതും റിച്ച്മണ്ടിന്റെ വിനോദസഞ്ചാര സാധ്യതകൾ വർദ്ധിപ്പിക്കും. 2022-ൽ 4 ബില്യൺ ഡോളറാണ് വിനോദസഞ്ചാരികൾ റിച്ച്മണ്ടിൽ ചെലവഴിച്ചതായി കണക്കാക്കുന്നത്. 2021-നേക്കാൾ 20% കൂടുതലാണിത്. 2023-ൽ 437 ദശലക്ഷം ഡോളറാണ് റിച്ച്മണ്ടിലെ ഹോട്ടലുകളുടെ വരുമാനമായി കണക്കാക്കിയിരുന്നത്. ഏകദേശം 24,000 തൊഴിലവസരങ്ങളാണ് വിനോദസഞ്ചാരം വഴി റിച്ച്മണ്ടിന് ലഭിക്കുന്നത്. ഇത് റിച്ച്മണ്ടിന്റെ സമ്പദ് വ്യവസ്ഥയിൽ വിനോദസഞ്ചാരത്തിനുള്ള പ്രാധാന്യം വ്യക്തമാക്കുന്നു.